കുറച്ച് നാളുകളായിട്ട് കോൺഗ്രസിന്റെ ഒരു വാദമാണ് EVM അട്ടിമറി, EVM അട്ടിമറിയിലൂടെയാണ് BJP ജയിക്കുന്നത് എന്നുള്ള തലത്തിലൊക്കെയുള്ള കാര്യങ്ങൾ. ഇതിനെതിരെ ഇപ്പോൾ അതേ നാണയത്തിൽ തന്നെ BJP തിരിച്ചടിച്ചിരിക്കുകയാണ്. അതായത് കോൺഗ്രസിനെ എല്ലാ അർത്ഥത്തിലും പ്രതിരോധത്തിലാക്കുന്ന തരത്തിലുള്ള ഒരു തിരിച്ചടിയാണ് ഇപ്പോൾ BJPയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. അതായത് EVMന്റെ സത്യസന്ധത ചോദ്യം ചെയ്തതിന് കോൺഗ്രസിനെതിരെ രൂക്ഷ വിമർശനവുമായിട്ടാണ് BJP ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്. രാഹുൽ ഗാന്ധിയെ പോലുള്ള കോൺഗ്രസ് പാർട്ടിയിലെ എല്ലാ മുഖ്യമന്ത്രിമാരും ജനപ്രതിനിധികളും ആദ്യം രാജിവെക്കണമെന്നും ബാലറ്റ് പേപ്പറുകൾ കൊണ്ടുവന്നതിന് ശേഷം മാത്രമേ മത്സരിക്കാവൂ എന്ന് പ്രഖ്യാപിക്കണമെന്നുള്ള തരത്തിൽ തന്നെയാണ് ഇപ്പോൾ BJPയുടെ ഒരു തിരിച്ചടി എന്ന് പറഞ്ഞിരിക്കുന്നത്. EVM എന്ന ആ ഒരു പ്രക്രിയയിലൂടെ തന്നെയാണ് അവരും തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. ആദ്യം അവർ രാജിവെക്കുക, തെരഞ്ഞെടുപ്പിൽ ബാലറ്റ് പേപ്പറിൽ മത്സരിക്കുക എന്നുള്ള തരത്തിൽ തന്നെയാണ് കോൺഗ്രസിനെതിരെ BJP ഇപ്പോൾ പറഞ്ഞിരിക്കുന്ന കാര്യമെന്ന് പറയുന്നത്. അതിന് ധൈര്യം കാണിക്കണമെന്നാണ് ഇപ്പോൾ കോൺഗ്രസിനെതിരെ ഉന്നയിക്കുന്ന ആരോപണമെന്ന് പറയുന്നത്. രാജ്യത്തെ തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ കോൺഗ്രസ് സംശയം തുടരുന്ന സാഹചര്യത്തിൽ ആദ്യം MP സ്ഥാനം രാജിവെച്ച് ബാലറ്റ് പേപ്പറിൽ മാത്രം തെരഞ്ഞെടുപ്പ് നടത്താനാണ് രാഹുൽ ഗാന്ധിയോട് BJP ആവശ്യപ്പെട്ടിരിക്കുന്നതെന്ന് പറയുന്നത്. സമീപകാലത്ത് ചരിത്രപരമായ തോൽവി നേരിട്ടതിന് ശേഷം തെരഞ്ഞെടുപ്പ് പ്രക്രിയയെ, പ്രത്യേകിച്ച് EVMുകളുടെ ഉപയോഗത്തെ കോൺഗ്രസ് സംശയിക്കുന്നത് തുടരുന്നതിനാൽ ഭാരതീയ ജനതാ പാർട്ടി രാഹുൽ ഗാന്ധിയെ പാർലമെന്റ് അംഗത്വം രാജിവെക്കാൻ ധൈര്യപ്പെടുത്തിയിരിക്കുകയാണ്. ബാലറ്റ് പേപ്പറിൽ മാത്രം തെരഞ്ഞെടുപ്പിൽ മത്സരിക്കണമെന്നും വെല്ലുവിളിച്ചിരിക്കുകയാണ്. EVMന്റെ സമഗ്രത ഉൾപ്പെടെയുള്ള തെരഞ്ഞെടുപ്പ് പ്രക്രിയയെ ചോദ്യം ചെയ്തതിന് കോൺഗ്രസിന് BJPയുടെ വക ഒരു തിരിച്ചടി തന്നെയായിരുന്നു ഇതെന്ന കാര്യത്തിൽ സംശയമില്ല. തങ്ങളുടെ മുഖ്യമന്ത്രിമാരും രാഹുൽ ഗാന്ധിയെ പോലുള്ള മറ്റ് തിരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധികളും ആദ്യം രാജിവെക്കണമെന്നും ബാലറ്റ് പേപ്പറുകൾ തിരികെ കൊണ്ടുവന്നതിന് ശേഷം മാത്രമേ മത്സരിക്കൂ എന്ന് പ്രഖ്യാപിക്കണമെന്നുമാണ് പറഞ്ഞിരിക്കുന്നത്. ഇത്തരമൊരു നിലപാട് അവർ ഉന്നയിക്കുന്ന വിഷയങ്ങളിലെ വിശ്വാസത്തിന് അടിവരയിടുമെന്ന് BJP വക്താവായിട്ടുള്ള ഗൗരവ് ഭാട്ടിയ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞിരിക്കുകയാണ്. ഈ വിഷയത്തിൽ കോൺഗ്രസും കോടതിയെ സമീപിക്കണം. തെരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ സുതാര്യതയും ഇലക്ട്രൽ വോട്ടിംഗ് മെഷീനുകളുടെ സമഗ്രതയും സുപ്രീം കോടതി തന്നെ അംഗീകരിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞിരിക്കുകയാണ്. കോൺഗ്രസ് മുഖ്യമന്ത്രിമാരും രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും പ്രതിപക്ഷ പാർട്ടി ചോദ്യം ചെയ്യുന്ന അതേ തെരഞ്ഞെടുപ്പ് പ്രക്രിയയിലൂടെ തിരഞ്ഞെടുക്കപ്പെട്ടതിനാൽ അവർ രാജിവെക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് പ്രിയങ്ക ഗാന്ധി അതുപോലെ തന്നെ രാഹുൽ ഗാന്ധി ഉൾപ്പെടെ രാജിവെച്ച് മാറണമെന്നാണ് ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ലോക്സഭാ MP ആയി പ്രിയങ്ക ഗാന്ധി സത്യപ്രതിജ്ഞ ചെയ്ത ദിവസം കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ EVMകളെ ചോദ്യം ചെയ്തത് വിരോധാഭാസമാണെന്നും ഭാട്ടിയ തുറന്നടിച്ച് പറഞ്ഞിരിക്കുകയാണ്. കോൺഗ്രസ് ചരിത്ര താളുകളിൽ ഒതുങ്ങുമെന്നും അദ്ദേഹം പറഞ്ഞിരിക്കുന്നു. എന്തായാലും കുറച്ച് നാളുകളായി തോൽക്കുന്ന സ്ഥലങ്ങളിലെല്ലാം തന്നെ EVM അട്ടിമറികളാണ് എന്നുള്ള തരത്തിലുള്ള കോൺഗ്രസ് വാദത്തിനെതിരെയുള്ള രൂക്ഷമായ വിമർശനം തന്നെയായിരുന്നു, അല്ലെങ്കിൽ വലിയ തോതിലുള്ള ഒരു തിരിച്ചടി തന്നെയായിരുന്നു BJPയുടെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ഈ ഒരു രൂക്ഷമായ വിമർശനം എന്ന് പറയുന്നത്.